നമ്മൾ ഇന്ന് ഉപ്പുമാങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ഉപ്പുമാങ്ങ കട്ട് ചെയ്ത് വെച്ചത്, ഉള്ളി, ചെറിയുള്ളി, മുളക് പൊടി, ജീരകം, ഉപ്പ് ആവശ്യത്തിന്, തേങ്ങ, ഉണ്ടമുളക് ഒരെണ്ണം. ആദ്യം നമുക്ക് ഉപ്പുമാങ്ങയും കൊച്ചുള്ളിയും മിക്സിയിലേക്ക് ഇട്ട് ചതച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാർ അടച്ചിട്ട് നല്ലതുപോലെ ഇത് അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് അരഞ്ഞോ എന്ന് നോക്കാം. അപ്പോൾ കുറച്ചുകൂടി അരയാനുണ്ട്. അപ്പോൾ വശങ്ങളിൽ ഇരിക്കുന്നതൊക്കെ നമുക്ക് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ, ഉപ്പ്, മുളക് പൊടി, ജീരകം, ഉണ്ടമുളക് എന്നിവയിട്ട് അരച്ചെടുക്കാം. ഉണ്ടമുളക്, ഉപ്പ് ലേശം, ജീരകം, മുളക് പൊടി ലേശം. ഇനി നമുക്കിത് അടയ്ക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. വീണ്ടും നമുക്ക് അടിച്ചെടുക്കേണ്ടതാണ്. നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇളക്കിയിട്ടിട്ടുണ്ട്. ഇത് ഒന്നുകൂടി നമുക്ക് അടിച്ചെടുക്കാം. ഒന്നുകൂടി നമുക്ക് തുറന്ന് നോക്കാം. ഒന്നുകൂടെ നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ല രീതിയിൽ അരയേണ്ടതാണ്.
ഇത് ഇത്രയും മതിയാകും. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ഉപ്പുമാങ്ങ ചമ്മന്തി റെഡി.